മുളകൾ പ്രകൃതി സന്തുലിതാവസ്ഥയ്ക്ക് മാത്രമല്ല, അത് നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിരേകുന്ന ഒരനുഭവം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാകണം ഇന്ന് മുളകളും മുള ഉൽപ്പന്നങ്ങളും ലോകവ്യാപകമായി ഉപയോഗിക്കുന്നതും പ്രചാരം ഏറിവരുന്നതും. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നതും വലിയ പരിപാലനങ്ങളൊന്നുമില്ലാതെ തന്നെ വളർത്താമെന്നതും ഇതിൻ്റെ പ്രചാരം വർദ്ധിപ്പിക്കുന്നു. മുളച്ചെടികൾ മതിലിനരികിൽ നിരയായി വളർത്താമെന്നതും പെട്ടെന്ന് വളർന്ന് തണലേകുമെന്ന ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഇന്ന് വീടിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും മുതൽ പച്ചക്കറി കൃഷികൾക്കും വിവിധ മുള ഉൽപ്പന്നങ്ങൾക്കും വരെ ഇത് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നതിനാൽ ഇതിന് ഇപ്പോൾ വർദ്ധിച്ച ഡിമാൻഡും വലിയൊരു കൃഷിരീതിയുമായി തന്നെ മുളകൾ മാറി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീട് പരിസരങ്ങളിലെ സ്ഥലക്കുറവ്, മരങ്ങൾക്ക് വളരാൻ ബുദ്ധിമുട്ടുള്ള തരം ആഴം കുറഞ്ഞ മണ്ണ്, ഇത്തരം പ്രശ്നങ്ങൾ ഉള്ള സ്ഥലത്ത് മനോഹരമായി നട്ടുവളർത്താവുന്ന ഒരു ചെടി കൂടിയാണ് അലങ്കാര ഇലച്ചെടിയായ മുള.